സാർ, ആ സ്ത്രീ കഴിച്ച മരുന്ന് കണ്ടായിരുന്ന? മാനസിക പ്രശ്നമുള്ളവർ കഴിക്കുന്ന മരുന്നത്. അതെ സാർ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നല്ലേ?
ശ്ശേ, ഇത് വലിയ പണിയാവല്ലോടോ. താ ഒരു കാര്യം ചെയ്യും, സി വിളിച്ച് കാര്യം പറ.
Okay sir.
എന്നിട്ടുണ്ടോ?
സാർ.
പറ, എന്താ കാര്യം?
ഇതെന്താ സാറേ ഇങ്ങനെ?
എങ്ങനെ?
ഇതൊരു ജനമൈത്രി പോലീസ് സ്റ്റേഷനല്ലേ? സ്റ്റേഷനിൽ വരുന്നവരോട് അറ്റ്ലീസ്റ്റ് ഇരിക്കാനെങ്കിലും ഒന്ന് പറയണ്ടേ?
ഓ, അതാണോ? ഇരി. ആ, ഇനി പറ.
ഞാൻ ഒരാളെ കൊന്നു സാറേ.
അയ്യോ, അത്രേ ഉള്ളൂ? മാഡം ചില്ലറക്കാരിയല്ലോ കേട്ടോ. ഒരാളെ തട്ടിയിട്ട് വന്നിട്ടാണ് ഇരിക്കാൻ കസേരയൊക്കെ ചോദിച്ചത്. നീ ആള് കൊള്ളാലോടി.
അതെന്താ സാറേ, കുറ്റവാളികൾക്ക് മനുഷ്യാവകാശം അനുവദിക്കാൻ പറ്റില്ല എന്ന് ഏത് നിയമത്തിലാ പറഞ്ഞിരിക്കുന്നത്?
നിർത്തടി. ഒരുത്തനെ ചാമ്പിട്ട് വന്നിട്ടിരുന്ന് അവകാശം പറയുന്നു. കുറെ നാളായി ഇതിട്ടുണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഒരു കൊലപാതകയ്ക്ക് കൊടുക്കേണ്ട മര്യാദ എന്താണെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായോ? പിന്നെ ദേ ജനമൈത്രി, അത് പുറത്ത് ബോർഡിൽ മാത്രമേ ഉള്ളൂ. ഇത്.